ഈ വർഷത്തെ ചെമ്പിലരയൻ ജലോത്സവം ജനുവരി മാസം 19-ന് നടക്കുന്നതിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 2024 ഡിസംബർ 29-ന് നടത്താനിരുന്ന ജലോത്സവം മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ നിര്യാണത്തെ തുടർന്ന് മാറ്റിവെക്കുകയായിരുന്നു. ചെമ്പ് ഗ്രാമപഞ്ചായത്തിന്റെ മനോഹാരിത വിനോദസഞ്ചാരികളെ ബോധ്യപ്പെടുത്തുന്നതിനും അതുവഴി വിനോദസഞ്ചാര വ്യവസായത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനുമായിട്ടാണ് 2022-ൽ ചെമ്പിലരയൻ ജലോത്സവം ആരംഭിച്ചത്. ധീരദേശാഭിമാനി ചെമ്പിലരയന്റെ നാമധേയത്തിലാണ് വള്ളംകളി സംഘടിപ്പിച്ചിട്ടുള്ളത്. വൈക്കം സത്യാഗ്രഹത്തിന് 100 വയസ്സ് തികയുന്ന ഈ സന്ദർഭത്തിൽ വൈക്കം സത്യാഗ്രഹ നേതാക്കൾ വേമ്പനാട്ട് കായലിന്റെയും മൂവാറ്റുപുഴ ആറിലൂടെയും ജലമാർഗം വൈക്കത്തെത്തിയതിന്റെ സ്മരണാർത്ഥം കൂടിയാണ് ഇക്കുറിയുള്ള ജലോത്സവം.
ചെമ്പ് ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിക്കുന്ന ചെമ്പിലരയൻ ജലോത്സവം ഡിസംബർ 29-ന് നടത്താൻ നിശ്ചയിച്ചിരുന്നതാണ്. നമ്മുടെ മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ നിര്യാണത്തെ തുടർന്നാണ് മത്സര വള്ളംകളി വരുന്ന ജനുവരി 19-ന് നടത്താൻ തീരുമാനിച്ചത്. മധ്യമേഖല ബോട്ട് ക്ലബിന്റെ അനുവാദം കൂടി ലഭ്യമായതിനു ശേഷമാണ് ഈ തീയതി നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത്. നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം ജലോത്സവം മൂന്നാം ജലോത്സവമാണ് ആരംഭിക്കുന്നത്. ഈ പ്രദേശത്തെ ഇതിന്റെ ടൂറിസം വികസന രംഗത്തെ സാധ്യതകൾ മുൻനിർത്തിക്കൊണ്ട് ജനങ്ങളുടെ സഹകരണത്തോടു കൂടി നമ്മുടെ നാടിന്റെ വികസന സംരംഭങ്ങളെ വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാംസ്കാരിക കൂട്ടായ്മ അനിവാര്യമാണ് എന്ന വസ്തുത മനസ്സിലാക്കിക്കൊണ്ട്.
മൂവാറ്റുപുഴയാറിന്റെ മുറിഞ്ഞപുഴ ഭാഗത്താണ് വള്ളംകളി നടക്കുന്നത്. മത്സരത്തിന്റെ സ്റ്റാർട്ടിംഗ് പോയിന്റ് മുതൽ ഫിനിഷിംഗ് പോയിന്റ് വരെ ഒരു കേന്ദ്രത്തിലിരുന്ന് ആസ്വദിക്കാൻ കഴിയുന്നു എന്നത് ഇവിടുത്തെ പ്രത്യേകതയാണ്. മെട്രോ നഗരമായ കൊച്ചി ഉൾപ്പെടെ ഉദയംപേരൂർ, ചെമ്പ്, മറവന്തുരുത്ത്, ഉദയനാപുരം, വൈക്കം, കുമരകം എന്നീ പ്രദേശങ്ങൾ ഉൾക്കൊള്ളിച്ച് ടൂറിസം കോറിഡോർ ഉണ്ടാക്കണമെന്നുള്ളതും ഈ ജലോത്സവം നടത്തിപ്പിന്റെ ലക്ഷ്യങ്ങളിലൊന്നാണ്. ഈ ജലമാമാങ്കം അതിന് നാന്ദി കുറിക്കുന്നതാണെന്ന് ചെമ്പ് ഗ്രാമപഞ്ചായത്ത് president Shrimati Sukanya Sukumaran, vice president K K Rameshan, working chairman advocate S D Suresh Babu, K J Paul Chummaruparambil, Kummanam Ashraf, P A Rajappan തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പടയോട്ടത്തിന് ഉപയോഗിച്ച വള്ളം ചെമ്പിലരയൻ ഉപയോഗിച്ചത് ഓടിവള്ളങ്ങളായിരുന്നു. അത് ആ സ്മരണ പുതുക്കാനും ഈ സംരംഭം ഉപകരിക്കുന്ന ഒന്നാണ്. ജന്മം കൊണ്ട് പിന്നെ ഭരത് മമ്മൂട്ടിയുടെ ജന്മഗ്രാമമാണ് നമ്മുടേത്. മാത്രമല്ല, വേമ്പനാട്ട് കായലും മൂവാറ്റുപുഴയാറും സംഗമിക്കുന്നതും എറണാകുളം, ആലപ്പുഴ, കോട്ടയം ജില്ലകളുമായി അതിരിടുന്നതുമായ ഒരു സവിശേഷത ഈ ഗ്രാമത്തിന് അവകാശപ്പെട്ടതാണ്. ഈ ഗ്രാമത്തെ സംബന്ധിച്ച് നിരവധി തുരുത്തുകളാണുള്ളത്. ശാസ്താംതുരുത്ത്, പൂക്കൈത തുരുത്ത്, കാട്ടിക്കുന്ന് തുരുത്ത്, പിന്നെ നടുത്തുരുത്ത്, കൃഷ്ണൻ തുരുത്ത്, അങ്ങനെ നിരവധി തുരുത്തുകൾ കൊണ്ട് ശ്രദ്ധേയമാണ്.
V vision news, Vaikom.